ഹലോ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഞാൻ ശ്രീ ചേച്ചീനെയും അജുവിനെയൊക്കെ ഒന്ന് പറ്റിക്കാം, അല്ലെങ്കിൽ പറ്റിച്ചാലോ എന്നാണ് എൻ്റെ ഒരു പ്ലാൻ കേട്ടോ. വർക്കാവുമെന്നൊന്നും അറിയില്ല. അതായത് ഞാനൊരു അത്യാവശ്യമായിട്ട് ഞാനൊരു കുറച്ച് പൈസയുടെ ആവശ്യത്തിലാണ്, ഞാൻ കുടുങ്ങി നിൽക്കുകയാണ്. അപ്പോൾ ശ്രീ ചേച്ചി അജു എങ്ങനെ റിയാക്ട് ചെയ്യുമെന്ന് നോക്കാലോ. അപ്പോൾ ഞാൻ വീഡിയോ കോൾ വിളിച്ചാൽ അവർക്ക് എന്തായാലും മനസ്സിലാവും. അപ്പോൾ ഞാൻ നോർമൽ കോൾ വിളിക്കാം. ആദ്യം ശ്രീ ചേച്ചീനെ ആയിട്ട് വിളിച്ചേ, പക്ഷേ ശ്രീ ചേച്ചി കട്ടാക്കി, വീണ്ടും കട്ടാക്കി.
ഹലോ,
ആ ഹലോ ശ്രീ ചേച്ചിയെ,
പറ. ആ പറ പറ നീ പറ.
ശ്രീ ചേച്ചി എവിടെയാ? ശ്രീ ചേച്ചി എവിടെയാ?
ഞാൻ അക്കുവിന്റെ സ്കൂളില് അഡ്മിഷൻ ടെസ്റ്റിന് വന്നതാ.
തിരക്കിലാ?
തിരക്കിലല്ല, അവൻ എക്സാം എഴുതാൻ പോയിട്ടുണ്ട്. ഈ പറ,
നോക്ക് ശ്രീ ചേച്ചി, എനിക്കൊരു അത്യാ ഒരു ഞാനൊരു ഞാനാകെ പെട്ടിരിക്കുക ശ്രീ ചേച്ചിയെ.
എന്താ പറ്റിയേ?
ശ്രീ ചേച്ചി നോക്ക് നോക്ക്, എനിക്ക് അത്യാവശ്യമായിട്ടൊരു അറുപതിനായിരം രൂപേൻ്റെ ആവശ്യമുണ്ടായിരുന്നു.
എന്തിനാണ്? എന്താ കാര്യം? എന്താണ്?
ആരാ ആരാ അവിടെ ഉള്ളത്? അജു.
അജു അജു ആ എന്താ കാര്യം പറ.
നോക്ക് ശ്രീ, എനിക്ക് അത്യാവശ്യം നോക്ക്.
ആ ഫോൺ വാങ്ങിക്കാനാണോ?
എൻ്റെ അല്ല, എൻ്റെ ഒപ്പമുള്ള അഞ്ജനയ്ക്ക് കുറി അടച്ച് കുറി അടിച്ചിട്ടുണ്ടായിരുന്നു.
പിന്നെന്താ?
അപ്പോൾ ഇവിടെ ഈ അതിന് കുറിക്ക് കിട്ടിയ പൈസ തൽക്കാലം ചേച്ചി അവൾക്ക് കുറി അടിച്ച കാര്യം വീട്ടിലറിയില്ല, തൽക്കാലം ഒന്ന് എന്നോട് ഒന്ന് സൂക്ഷിക്കുമോ ചേച്ചി, ഒന്ന് കയ്യിൽ വെക്കുമോ എന്ന് ചോദിച്ചു. രണ്ട് മാസം ഒന്ന് കയ്യിൽ വെക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ ആ ഓക്കെ പറഞ്ഞു.
പോയോ പൈസ?
അല്ല അല്ല ശ്രീ, അപ്പം അത് എൻ്റെ അവിടെ ഹോസ്പിറ്റലിലുള്ള വേറൊരു ചേച്ചി എൻ്റെ അടുത്ത് അവൾക്ക് അവൾ എനിക്ക് പൈസ സൂക്ഷിക്കാൻ തന്നത് അവർക്കറിയാം. അപ്പോൾ അവരെൻ്റെ അടുത്ത് ചോദിച്ചു, എടി അഞ്ജന അറിയേണ്ട, തൽക്കാലത്തേക്ക് ഒരു അത്യാവശ്യം ഉണ്ടായിരുന്നു അത്യാവശ്യം ഉണ്ടായിരുന്നു അറുപതിനായിരം ഒന്ന് മറിക്കാൻ തരുമോ ചോദിച്ചു.
പറയാ പറയാ, ഒരു മിനിറ്റ് ഒന്ന് കേക്കട്ടെ. എന്നിട്ട്
രണ്ട് ദിവസത്തിനുള്ളിൽ തിരിച്ചു തരാൻ പറഞ്ഞു. ഇപ്പോൾ ഒരാഴ്ച ശ്രീ ചേച്ചി ഞാൻ കൊടുത്തു.
എന്നിട്ട് ഈ കൊടുത്തോ?
ശ്രീ ചേച്ചി ഒരാഴ്ച കഴിഞ്ഞ് ശ്രീ ചേച്ചി ഇപ്പം അഞ്ജന പെട്ടെന്ന് ചോദിച്ചു, അവൾക്ക് അത്യാവശ്യമാണ് പൈസ വേണമെന്ന് പറഞ്ഞു. എനിക്ക് ആകെ തരും ശ്രീ ചേച്ചി, അങ്ങനെ അങ്ങനെയൊന്നും ചെയ്യില്ല ശ്രീ ചേച്ചി, നമുക്ക് അത്ര ഉറപ്പുള്ള ആൾ തന്നെയാണ്.
അവര് തരാത്ത ആളാണോ? അവരിങ്ങനെ പറ്റിക്കുന്ന അങ്ങനെ ആരെങ്കിലും ആണോ?
പക്ഷേ ചേച്ചി എന്തോ ഒരു ഇതിൽ കുടുങ്ങി കിടക്കുകയാണെന്നൊക്കെ പറഞ്ഞു. എനിക്ക് പേടിയാവുന്നു ശ്രീ ചേച്ചി, ആകെ ടെൻഷനാവുന്നു.
അഞ്ജനോട് പറയാൻ പറ്റില്ല അപ്പൊ അത്?
ഏ ശ്രീ ചേച്ചി, അവൾക്ക് ഇനി അവൾ അത്ര വിശ്വസിച്ച് എൻ്റെ അടുത്ത് തന്ന സാധനമല്ലേ.
ഓള് അഞ്ജന പറഞ്ഞ കുട്ടീന്റെ പൈസ എടുത്ത് തൽക്കാലം ഓളെ കയ്യിൽ പിടിക്കാൻ കൊടുത്തിരുന്നു. അത് ഓള് ആർക്കും കൊടുത്ത് കൊടുത്തു?
എത്ര?
അറുപത്. ആ എത്ര ദിവസം കൊണ്ട് വേണമെന്നാ പറയണത്?
ഇപ്പൊ എന്താ സംഭവം? എന്താ?
സ്വർണ്ണം എന്തേലും വെച്ചാ പോരെ എനിക്ക്?
എന്റെ കാർഡിലുണ്ട്.
ഇല്ല ശ്രീ ചേച്ചി, എനിക്കിന്ന് രാത്രി എനിക്ക് രാത്രിക്ക് കിട്ടണം ശ്രീ.
അമ്മേന്റെ കയ്യിലെ ക്രെഡിറ്റ് കാർഡിന് തൽക്കാലം എടുക്കാൻ പറയ്.
അജു പറയണ ക്രെഡിറ്റ് കാർഡ് ഉണ്ട് തൽക്കാലം, അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റും.
എന്തൊക്കെയാ കൊടുക്കണ്ടേ?
അമ്മേന്റെ കയ്യിൽ ക്രെഡിറ്റ് കാർഡ് ഉണ്ടെന്ന് പറയുന്നു.
എനിക്ക്
അല്ല, പൈസ ആയിട്ട് വേണ്ടേ?
ആ അതെ, ഇന്ന് രാ ആ പൈസയായിട്ട് എങ്ങനെ, അതായത് ഇന്ന് ഇന്ന് രാത്രിക്ക് കൊടുക്ക, ഇന്ന് രാത്രിക്ക് കൊടുക്കിട്ടണം.
പൈസ ആയിട്ടല്ലേ? ഇന്നലെ കിട്ടുമോ ഇപ്പൊ അത്? ഇന്ന് കിട്ടുമോ?
എത്ര മണിക്കുള്ളിൽ വേണം ചോദിച്ചു.
എത്ര മണീന്റെ ഉള്ളിൽ വേണമെന്ന്
അവള് നാളെ രാവിലത്തേക്ക് ഉള്ളിലെങ്കിലും കിട്ട ഇട- ഇടണം കേട്ടോ ചേച്ചി പറഞ്ഞു. ഞാൻ പെട്ടെന്ന് ഇങ്ങനെ ഞാൻ ഇടാട്ടോടി ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി എന്തായാലും അവൾ
എപ്പോഴാ കൊടുക്കണ്ടെന്ന് ചോദിച്ചു.
ഈ ഓളോട് പറയും നാളെ കൊടുക്കാന്ന് പറയും.
രാവിലെ.
സ്വർണ്ണം എന്തെങ്കിലും എന്നിട്ട് എടുത്ത് വെക്ക് തൽക്കാലം.
ആ, ഇല്ല ശ്രീ ചേച്ചി, അങ്ങനെ എനിക്ക് ഏ
ഇല്ലല്ല, ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് തരാൻ പറഞ്ഞു. ഞാൻ ട്രാൻസ്ഫർ ഇന്ത്യയിലുണ്ട്.
അജു തരാന്ന്, അജു തരാ, അജു തരാന്ന്, പേടിക്കണ്ട, വെയിറ്റ്,
അപ്പൊ എനിക്ക് എങ്- അങ്ങനെയല്ല, എനിക്ക്
എത്രയാണ്?
ടെൻഷൻ ആവണ്ട.
അറുപത്.
ആ ആ
അറുപതിനായിരം എപ്പോ കിട്ടുന്നുള്ളതിനൊരു ഐഡിയ ഇല്ല ശ്രീ ചേച്ചി.
എപ്പ കിട്ടുന്നു?
ഞാൻ വൈകുന്നേരത്തേക്ക് തരാം.
ഞാൻ ഇതാ ഞാൻ അജുന്റെ കയ്യിൽ കൊടുക്കാം. എന്നാ
ഹലോ,
ആ അജു,
അവർക്ക് എപ്പോ കൊടുക്കാ പറഞ്ഞേ?
ഞാൻ അവരടുക്ക് ഇന്ന് രാത്രീൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ രാവിലേക്ക് അങ്ങനെ പറഞ്ഞിട്ട്.
ആ പന്ത്രണ്ട് മണി, പന്ത്രണ്ട് മണീന്റെ ഉള്ളിലാവും. ഇന്നത്തെ എന്റെ വൺ ലാഖിന്റെ ലിമിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, ഞാൻ അയച്ചിട്ടുണ്ട്.
ഉം.
അപ്പൊ അത് കഴിഞ്ഞ് പന്ത്രണ്ട് മണി, പന്ത്രണ്ട് കറക്റ്റ് പന്ത്രണ്ട് മണി നാട്ടില് അല്ല ഗൂഗിൾ പേ അല്ല, നാട്ടിലത്തെ പന്ത്രണ്ട് മണി ആവുമ്പോഴത്തേക്ക് ഞാൻ തരാം. ഇതിലുണ്ടാവും. എത്ര? അറുപതല്ലേ?
ആ നോക്ക്, എനിക്കറിയില്ല, ചിലപ്പോ ആ മ- ആ ചേച്ചി എനിക്ക് തരുമോ എനിക്ക്
അപ്പൊ ഇത് ആർക്കാ കൊടുത്തത്?
ഓൾക്ക് മുന്നേ ഒരു പാഠം കിട്ടിയതാണ് ഇങ്ങനെ.
പേടി.
ആ ഇപ്പൊ എന്ത് എന്ത് പഠിച്ചു മോള്?
മുന്നേ ഓൾക്ക് അനുഭവം കിട്ടിയതാണ്.
എടാ എനിക്ക് പേടി, ഞാൻ അങ്ങനെ ശവത്ത് കുത്തല്ലേ ഈ ഇങ്ങനെ.
ആ ഓലോട് പറ, പന്ത്രണ്ട് മണി ആവുമ്പത്തേക്ക് ഇട്ടരാ പറ, ലിമിറ്റ് കഴിഞ്ഞാണ്. ഓലോട് പറഞ്ഞാ മതി.
ഉം. അപ്പൊ അണക്ക് അണക്ക് ഇനി അത് അടക്ക ആ പ- അറുപതിന്
ബാങ്ക് ബാലൻസ് ട്രാ ആ ഇല്ല, എന്റെ സേവിങ്സിൽ വെച്ചാണ്, കുഴപ്പമില്ല. അത് കിട്ടൂലേ? സാധനം കിട്ടൂലേ?
ഓളെ കാര്യമായിട്ടോ ചിലപ്പോ അത് പോവും. ചിക്കുവിന്റെ കാര്യമാണ്, അത് കിട്ടിയില്ല പറയും.
സാധനം കിട്ടൂലേ?
ഇത് ഇത് അജു അജു ഫോൺ എടുക്കാൻ ച- എന്താ ഫ്രണ്ടിന് പൈസ കൊടുത്ത പോലെയാവും. നോക്കിക്കോ, അല്ലെങ്കിൽ എന്തായാലും കിട്ടുണ്ടാവും. പക്ഷെ ഈ വിചാരിച്ച ടൈമിൽ കിട്ടൂല.
എന്നാ ഇപ്പൊ ഇപ്പൊ
അനക്ക് എന്തായാലും ഇതൊക്കെ പാഠങ്ങളാണ്.
ഉം,
അനക്കേ നല്ല പാഠങ്ങളാണ് കേട്ടോ.
ഉം.
ഇതാ പന്ത്രണ്ട് മണി കഴിഞ്ഞാൽ അജുവിന് പറ്റും, പേടിക്കണ്ട.
ലിമിറ്റ് കഴിഞ്ഞാണ് പറയും.
ആ എന്നാ ആയിക്കോട്ടെ.
ഈ കാര്യായിട്ടാണോ പറയണത്? ഇവ തള്ളുകയാണോ എനിക്ക് ഡൗട്ട് ഉണ്ട്.
അല്ല, ഉണ്ട്.
അല്ല, ഓൻ ഇന്ന് ലിമിറ്റ് കഴിഞ്ഞതാണെന്ന്. പന്ത്രണ്ട് മണി കഴിഞ്ഞാ തരാം, നാളേക്ക് തരാന്ന് പറഞ്ഞേക്ക്.
ആ അപ്പൊ തരണം.
ഈ ചിക്കുന്റെ അടിമക്കണ്ണ കേട്ടോ.
നോക്ക്
ഇനി വാ.
ചിക്കു മോള് ഞാൻ ഇന്റെ അടിമക്കണ്ണയാണ് കേട്ടോ. ഞാൻ പറയും, ഞാൻ വലിക്കും.
അജു, ഈ- ഈയാണ് എന്റെ ദൈവം.
അയ്യോ, ഞാൻ പിശുക്കൻ, ഞാൻ എച്ചി, എന്തൊക്കെയാ പറഞ്ഞേ?
അങ്ങനെയൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ.
മോള് ചെറ്റാണ്. ഇതേപോലെ ഞാൻ എത്ര തവണ ആയിരം ഉറുപ്യ കടം ചോദിച്ചാലും ചിക്കു എത്ര പലിശ എന്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്.
അതിന്
എന്തെങ്കിലും ചെയ്ത അപ്പ പറയൂലേ, ഇന്റെ പൈസ എടുത്തോ, ഇന്റെ പൈസ എടുത്തോ എന്ന്.
ആ ഞാനൊരു കാര്യം പറയട്ടെ. അപ്പൊ ഇ ആ അപ്പൊ ഇങ്ങനെയൊക്കെ എന്നെ സഹായിക്കണം.
ആ പന്ത്രണ്ട് മണി എന്തൊക്കെ കിട്ടാ അവൾ.
ഞാനൊരു ടെസ്റ്റ് ടെസ്റ്റ് നടത്തി നോക്കിയതാ, നിങ്ങൾ വിജയകരമായി പാസ്സായിരിക്കുന്നു. ഓക്കെ,
ഓ കണ്ടന്റ് അല്ലേ എരപ്പത്തിയേ, നമ്മുടെ രണ്ടാളുടെ ഒന്നായി പോയി.
ഇന്നപ്പൊ എനിക്ക് പ്രാങ്കാ, ഇന്നത്തെ എപ്പിസോഡ് പ്രാങ്കാ.
എന്താ ചിക്കു? അതിന്റെ ചിക്കു ഇനി ഒരു കാര്യം ആലോചിച്ചോ, ആവശ്യത്തിന് പോലും എന്നെ ആരും സഹായിക്കൂല നോക്കിക്കോ.
അങ്ങനെ പറയില്ലേ?
സൂ ഒക്കെ ടെൻഷൻ, ആ സൂ ഒക്കെ അങ്ങനെ ഞെട്ടിപ്പോയിട്ടുണ്ട് പൈസ എന്ന് പറഞ്ഞ.
ഏ ആരും പേടിക്കണ്ട, ഞാൻ വെറുതെ പറ്റിച്ചു നോക്കിയതാ.
ഏ
അല്ല, എങ്ങനെ നിങ്ങളൊക്കെ എന്നെ സഹായിക്കുമെന്ന് ഞാനൊന്ന് മനസ്സിലാക്കിയതാ.
ഞാന് ഞാൻ എവിടെയാ നിക്കുന്നതെന്ന് അറിയോ എനക്ക്?
എവിടെയാ
സ്കൂളിലാ നിക്കുന്നേ. എന്റെ കൊഞ്ചല് ഒന്നുമില്ല, അതിന് ഒന്നുമില്ല, ഒന്നുമില്ല മോളെ.
അതിന്? ആ എന്നാ ശരി, വെക്കട്ടെ.
പുലി വരുന്നെന്നുള്ള കഥ കേട്ടിട്ടില്ലേ? ഈ? അല്ല വെക്കല്ലേ. അ- അജു അറിഞ്ഞിട്ടില്ല കേട്ടോ. അജു അറിഞ്ഞോ? അജുനോട് പറഞ്ഞപ്പോ
ആ ആ പറഞ്ഞു.
പറഞ്ഞോ?
പിന്നെ പിന്നല്ലാടെ അവൻ പോയോ?
ആ മോൻ കുട്ടിക്ക് വെള്ളം കൊടുക്കാൻ പോയി.
അവൻ തെറ്റിപ്പോയോ? ഏ
തെറ്റിപ്പോയതല്ല, എരപ്പത്തിന്ന് പറഞ്ഞിട്ടാ പോയത്. എന്നാ ശരി, വെക്കി, ഞാൻ സ്കൂളിലാ.
ആ
Okay bye.
ആ നോക്കി, ബൈ. സന്തോഷായല്ലോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ. ടാറ്റാ.